ഇത് ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻസിൻ്റെ ഫസ്റ്റ് കോട്ടയാണ്.
ഫസ്റ്റ് കോട്ട, അതായത് ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ടയാണിത്.
ഇതിപ്പം പിന്നെ ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കണ്ടത്. കാരണം പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആ,
പെയിൻറ്റിങ്ങും അത്യാവശ്യം പ്ലാസ്റ്റർ വർക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ
അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കോട്ട ഉള്ളതിനെ പറ്റി നമ്മുടെ ഇവിടെ ഉള്ള ഇപ്പം ഫോർട്ട് കൊച്ചി വരുന്നവരാണെങ്കിലും മറൈൻ ഡ്രൈവിൽ ചെറായി വരുന്നവർക്ക് പോലും ഇങ്ങനെ ഒരു കോട്ട ഉള്ളതായിട്ട് ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയത്തില്ലെന്നല്ല, ഇത് കേരളത്തെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയത്തില്ല.
ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ട അത് പള്ളിപ്പുറം ഫോർട്ടാണെന്നുള്ളത് ആർക്കും അറിയത്തില്ല.
ഒരാൾക്കും അറിയത്തില്ല.
എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഫോർട്ട് അങ്ങനെയുള്ള ഫോർട്ടുകളെ പറ്റി അറിയത്തുള്ളൂ.
ഉം, ഉം.
മെയിൻ ഫോർട്ടായിട്ട് വരുന്നത് ഇത് ഫസ്റ്റ് യൂറോപ്യൻ ബിൽഡിംഗ് ആണ്. നമുക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഇതിൻ്റെ അകത്ത് ചോദിച്ചു നോക്കാം. ഇവിടെ തന്നെ നമുക്കിവിടെ ആളുണ്ട്, അവരോടൊന്ന് സംസാരിച്ച് നോക്കാം.
പോയിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വൈപ്പിൻകര എന്ന് പറയുന്നൊരു ദ്വീപാണ്.
ഉം,
ഈ ദ്വീപ് ഉണ്ടാകുന്നതിന് മുമ്പ് ചെയ്തേക്കുന്ന ഒരു കോട്ടയാണിത്.
ഉം.
ഇപ്പം നമ്മൾ ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങിന് ചുറ്റും ഇത് കണ്ടോ, കോട്ടയുടെ ചുറ്റും ബിൽഡിങ്സാണ്.
നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു.
നേരത്തെ ഈ ഒരു കാര്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒറ്റ വ്യൂ, അതായത് നാല് സൈഡിലോട്ടും പീരങ്കി ഉപയോഗിച്ച് ഇവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോട്ട ക്രിയേറ്റ് ചെയ്തത്. നമ്മൾ ഇപ്പോൾ വന്ന സൈഡിൽ തന്നെ കാണാം കോട്ടയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത കുറേ ഇതുണ്ട്, പീരങ്കിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മളിപ്പം ഇതിൻ്റെ എൻട്രി ഇപ്പോൾ കയറുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ഒളിക്കാനും ഇരിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അതിൻ്റെ അകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ കോട്ടയുടെ എൻട്രി നോക്കുക. കോട്ടയുടെ എൻട്രി തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ നാല് സൈഡിലും ഭടന്മാർ.
നാലല്ല, നാലല്ല, നാലല്ല. ഇത് എത്ര മുഖമുണ്ടെന്ന് നോക്കാം. ഒന്ന്.
ഇത് എത്ര ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ 8 സൈഡുണ്ട്. 8 സൈഡിൽ ക്രിയേറ്റ് ചെയ്യുന്നൊരു കോട്ടയാണ്. ഇതാണ് കോട്ടയുടെ സെൻറ്റർ എന്ന് പറയുന്നത്. 8 സൈഡിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കെന്ന് വെച്ചാൽ മെയിൻ കാര്യം എടുക്കുന്നുണ്ടോ? മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഓരോ പീരങ്കിക്ക് 2 പൊസിഷനും നമ്മുടെ ആ മുകളിലുള്ള ഹോളെന്ന് വെച്ചാൽ അത് വടന്മാർ ഇരിക്കാനുള്ളതാണ്. അത് സോൾജേഴ്സിനുള്ള പൊസിഷനാണ് ആ കാണുന്നത്. ഇവിടുന്ന് ക്ലിയർ വ്യൂ ആണ് നമുക്ക്. ഇത് ചുറ്റുപാടും കടലായിരുന്നു. പിന്നെ അതിനുശേഷം വൈപ്പിൻകര എന്ന് പറയുന്ന ഒരു ദ്വീപ് വന്നതിന് ശേഷമാണ് ഈ പോർട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് ചുറ്റോട് ചുറ്റും, കാരണം നമ്മളിപ്പോൾ വീഡിയോ എടുത്തതിൻ്റെ ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ടിൽ കായലാണ്. ആ കായലിൽ നിന്ന് കണക്ഷൻ വരുന്നത് കടലിലോട്ടാണ്. നമുക്ക് അങ്ങനെ ഒരു കാര്യം നമുക്ക് ഇതിനകത്ത് നോക്കാൻ പറ്റും. ഇതിപ്പോൾ എന്ന് വെച്ചാൽ നോക്കിയോ, ഭടന്മാർക്ക് ഇരിക്കാനുള്ളതും പീരങ്കികൾക്കുള്ള സ്പേസുമാണ്. അടിയിലെ പീരങ്കി, മുകളിൽ ഭടന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഏറ്റവും അടിയിലാണ് അതിൻ്റെ അത് പീരങ്കി സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ മുകളിൽ ഭടന്മാർ, അതിൻ്റെ മുകളിലും ഭടന്മാർ തന്നെ. അതായത് സോൾജേഴ്സ് മുകളിലത്തെ 2 റോ, അടിയിലത്തെ 1 റോ ഫുള്ളായിട്ട് പീരങ്കി വെക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇപ്പം നമുക്ക് പീരങ്കിയുടെ തന്നെ റോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര റോ ഉണ്ട്. 1 2 3 4 5 6 7 8 റോ പീരങ്കിയാണ്. അതായത് സ്ക്വയർ അല്ല, ചതുർമുഖമല്ല, 8 മുഖങ്ങളുള്ളൊരു കോട്ടയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ 8 മുഖങ്ങളുള്ള കോട്ട ഭയങ്കര അപൂർവമായിട്ടാണ് 8 മുഖങ്ങളുള്ള കോട്ട വരുന്നത്.
പള്ളിപ്പുറം കോട്ട.
കോട്ടയ്ക്ക് അകത്ത് കയറിയാലേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മെയിൻ്റനൻസ് അത്യാവശ്യം കുറഞ്ഞ രീതിയിലാണ് മെയിൻ്റനൻസ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് പെയിൻ്റ് അടിച്ചുള്ള പരിപാടികളുള്ളൂ. കാരണം
ഇപ്പം പുല്ലും കാര്യങ്ങളൊക്കെ കിളിച്ച്
പുല്ലും കാര്യങ്ങളും എല്ലാം കയറി കിടക്കുക. നമുക്ക് മെയിൻ്റനൻസ് അത്യാവശ്യം നല്ല രീതിയിൽ വേണം. കാരണം ചരിത്ര പ്രാധാന്യമുള്ളൊരു കോട്ടയായിട്ടാണ് തന്നെ ഇത് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വടന്മാർ വന്ന് ഒളിച്ചിരിക്കാൻ. ഓക്കെ അല്ലേ ചേട്ടാ?
അടുത്ത്
ഈ നമ്മുടെ ഗ്രില്ലിട്ടെ ഈ താഴത്തോട്ട് പോകുന്ന ആ തുരങ്കത്തിന് എന്താണ് നമ്മുടെ ഒരു ചരിത്രത്തിൽ പറയുന്നത്?
അതിനെ എൻ്റെ അറിവിൽ മണിക്കിണറെന്നാണ് പറയാ. അത് ഈ യുദ്ധത്തിൽ എന്തെങ്കിലും പറ്റണവരും അതേപോലെ
അതായത് തീർത്തും ഉപയോഗമില്ലാത്ത ആൾക്കാരെ, അതായത് ഫുള്ളായിട്ട് പ്രശ്നം വരുന്നവരെ അതിൻ്റെ അകത്ത് ഇടുകയാണ്.
ആ അതിനകത്ത്
എന്നിട്ട് ഇട്ട് കഴിഞ്ഞ് എന്താണ് അവരെ ഫുള്ളായിട്ട് മൂടുകയാണ് അതിൻ്റെ അകത്ത്.
അതായത് ഈ പരിക്കുപറ്റി മരണപ്പെടുന്നവർ അങ്ങനെ അവരൊക്കെ ഉണ്ടല്ലോ, അവരതിനകത്തിടും.
ഓ അങ്ങനെ അതിൻ്റെ അകത്തിടും. അപ്പം അതിൻ്റെ ഈ ഇതിൻ്റെ സൈഡിൽ വേറൊരെണ്ണം കൂടെ ഉണ്ടല്ലോ ചേട്ടാ, അത് ആ
ഇത് കോട്ടപ്പുറം കോട്ടയിലേക്ക് കണക്ഷനുള്ളൊരു തുരങ്കം അടിയിൽ കൂടെ പോകുന്നുണ്ടെന്നോ.
തുരങ്കമാണ്. അതാണ് ഇത് പറയുന്നത്,
ഈ ഇതിന്റെ കടൽ ഈ ഇതിന്റെ കായലിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ടായിരുന്നോ?
ആ അതെ, അങ്ങനെയാണ് പറഞ്ഞു കേട്ടേക്കുന്നത്.
ഓ,
ചരിത്രം വന്നേക്കുന്നത്.
അങ്ങനെയാണ് ചരിത്രം, അങ്ങനെയാണ്
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി
ചരിത്രം വന്നിരിക്കുന്നത്.
നമ്മുടെ കാരണവന്മാരൊക്കെ അങ്ങനെ പറഞ്ഞു തന്നേക്കണത്.
ശരി.
ഇതിൻ്റെ ഒരു കണക്ഷൻ കൊണ്ട് കോട്ടപ്പുറം കൃഷ്ണൻകോട്ട എന്ന് പറയും
ആ
ഓ അങ്ങോട്ട് ആ രണ്ട് പോട്ട് തമ്മിലുള്ള കണക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതിലേക്ക്. ആ അതെ അതെ, ഇതിന്റെ വായ്ഭാഗം ഇപ്പോൾ അടച്ചു കെട്ടിയേക്കണം.
അത് മണിക്കിണർ. അതായത്
ഇതിന്റെ അങ്ങോട്ടേക്കുള്ളത് അടച്ചു കെട്ടിയേക്കണതാണ്,
ആ എൻട്രി അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ,
ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
നമുക്ക് ആ തുരങ്കോടൊന്ന് കണ്ടിരിക്കാം.
എല്ലാവരും ഇവിടെ നിന്ന് മൊത്തം വായിക്കുക. ഏത് ബുക്കാണത്?
ഇതാണ് തുരങ്കം. ഇതിനകത്തൂടെ പണ്ട് ആൾക്കാർ അപ്പുറത്തൊരു കോട്ടയിലോട്ട് പോകുന്നായിരുന്നു പറയുന്നത്.
ഞാൻ ബുക്ക് വായിക്കുന്നുണ്ട്. മറ്റേ
പക്ഷെ ഇപ്പോൾ ഇത് അടച്ചേക്കുവാണ്.
കടുപ്പുറത്ത് സാധനങ്ങൾ
നമുക്ക് നോക്കാം ഇതിനകത്ത് എവിടെ വരെ ഉണ്ടെന്ന്. കൊള്ളാം. ഇതാണ് തുരങ്കം. ഇതിപ്പോൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. പണ്ടത്തെ കാലത്തെ പണി ഒന്നും പറയണ്ട. ഇതെല്ലാം ഇവിടെ വന്ന് നേരിട്ട് കാണണം.
ശല്യങ്ങളൊന്നും ഇല്ലേ?
ആ ഇവിടെ.
ഓക്കെ ശരി. അടുത്തായിരുന്നോ ലേച്ചേട്ടാ?
ആ
കോട്ട PSCക്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ അല്ലേ ഇത് വരുന്നതാണ്?
PSC ചോദിക്കാറുണ്ട്.
അപ്പോൾ അതിൻ്റെ ഏത് ടൈപ്പുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത് PSC?
അത് കേരളത്തിലായത് പോർച്ചുഗീസ് കോട്ട.
പോർച്ചുഗീസ് കോട്ട. പക്ഷേ അതുപോലെ തന്നെ ഫസ്റ്റ് യൂറോപ്യൻ കോട്ടയും ഇത് തന്നെയല്ലേ?
അതെ,
ഫസ്റ്റ് യൂറോപ്യൻ കോട്ട. അത് പിന്നെ ഏത് വർഷം?
വർഷം 1503-ലാണ് ഇത് പണി കഴിപ്പിച്ചത്.
അങ്ങനെ 1503 ആണ്. അപ്പം എങ്ങനെയാണെങ്കിലും
പിന്നെ ഇതിന്റെ മറ്റു പേരുകൾ ചോദിച്ചിട്ടുണ്ട്. ആയക്കോട്ട, വൈപ്പിൻ കോട്ട എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും ഈ കോട്ട തന്നെ.
വൈപ്പിൻ കോട്ട എന്ന് പറയുന്നത് ഇത് തന്നെ, ഈ കോട്ട തന്നെയാണ്.
ആ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ PSCക്കുള്ള ഒരു 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉള്ളൊരു കോട്ട തന്നെയാണ് ഇത്.
ആ.
Okay sir, please. ഇതാണ് നമ്മുടെ കോട്ടയും കടലും തമ്മിലുള്ള ഒരു കണക്ഷൻ വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, എങ്ങനെ ഈ കോട്ടയും കടലും തമ്മിലൊരു കണക്ഷൻ വരുന്നുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ കണ്ടോ നിങ്ങൾ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കായലാണ്. പക്ഷേ അത് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കാട് മൂടി കിടക്കുകയാണ്. ഇതിൻ്റെ നാല് വശവും ഫുള്ളായിട്ട് കടലായിരുന്നു. ഇപ്പോഴാണ് ഇതിങ്ങനെ വൈപ്പിൻകര വന്നതിന് ശേഷമാണ് ഇങ്ങനെ ആയെന്നാണ് ഇവിടെ നമുക്ക് കിട്ടിയ അറിവ്. അതായത് ഇവിടെ ഉള്ളവർ പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. പക്ഷെ നമുക്ക് കാണാം ഇതൊരു ആക്സസ് ആണ്, കായലിലോട്ടുള്ളൊരു ആക്സസ് ആണിത്. അത് പക്ഷേ നമുക്ക് ആ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കായലിലോട്ടുള്ള ആക്സസ് ആണ്. നേരത്തെ നമ്മുടെ എന്തോ ഗവൺമെൻറ് എന്തോ പ്രോജക്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ, കാരണം അതൊരു ടൂറിസം കാര്യങ്ങളുള്ളതാണ്.
ടൂറിസവും കാര്യങ്ങളൊക്കെ
അത് ശരിക്കും 1503-ലാണ് ഈ കോട്ട ഉണ്ടാക്കിയതെങ്കിലും 1909-ലാണ് നമ്മുടെ ട്രാവൻകൂർ ഗവൺമെൻറ് ഇതൊരു ഒരു എന്താ പറയുന്ന ഒരു സ്മാരകമായിട്ട് മാറ്റിയത്.
ഇത് കമ്മീഷൻ.
അതിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് മെയിൻ്റനൻസും കാര്യങ്ങളും വന്നേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മെയിൻ്റനൻസും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ചുറ്റുമതിലും കാര്യങ്ങളുമൊക്കെ അതും കഴിഞ്ഞ് 1980-ന് ശേഷമാണ് നമുക്ക് ചുറ്റുമതിലും കാര്യങ്ങളും ഈ കാണുന്ന എക്സ്ട്രാ ബിൽഡിങ്ങുകളും എല്ലാം വന്നത്. ഇപ്പം താഴെ ഇട്ടേക്കുന്ന ടൈലുകൾ തന്നെ അതെല്ലാം പുതുതായിട്ട് ചെയ്തേക്കുന്നതാണ്. ആദ്യം ഫോർട്ട് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഡയലോഗ് ശരിക്കും പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ് അവർ ഇവിടെ അവർക്കൊരു പ്രെയർ ഹാൾ വേണമെന്ന് ഒരു തീരുമാനമായി. അപ്പം പ്രെയർ ഹാളിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന കുളത്തിൻ്റെ നേരെ ഡയറക്ഷൻ, ആ ഡയറക്ഷനിൽ ഒരു 150 മീറ്റർ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മഞ്ഞുമാതാ പള്ളിയുള്ളത്. ആ പള്ളിയാണ് പോർച്ചുഗീസുകാർ ഇവിടെ സ്ഥാപിച്ചതും അവർക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി റെഡിയാക്കിയതും. അങ്ങനെ രണ്ട് മഞ്ഞുമാതാ പള്ളി എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. ആ പള്ളീനെ പറ്റി ഒത്തിരി ഐതിഹ്യമുണ്ട്. അതിപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മളിപ്പോൾ അത് കാണിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം നമ്മുടെ ഈ ഒരു അറിവ് മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടയെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. PSC പരീക്ഷയ്ക്കൊക്കെ ഒരു ചോദ്യം എന്ന് പറയുമ്പം ഈ വന്ന തലമുറകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഉപകാരമാണ്. ഇത് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാലേ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ.